ചുറ്റും കണ്ടൽക്കാടുകൾ, കായലുകൾ. അവിടെ വ്യത്യസ്ത ഇനത്തിൽപ്പെട്ട ആയിരത്തിലധികം പക്ഷികൾ വിരുന്നെത്തുന്നു. മനോഹരമായ ഈ കാഴ്ച കൊച്ചി എടവനക്കാട് താമരവട്ടത്താണ്. എണ്ണിയാൽ തീരാത്തത്ര പക്ഷികളെ താമരവട്ടത്ത് ചെന്നാൽ നമുക്ക് ഒരുമിച്ച് കാണാം.
Ernakulam ജില്ലയിൽ ഏറ്റവും കൂടുതൽ ദേശാടന പക്ഷികളെത്തുന്ന പ്രദേശമാണ് എടവനക്കാട് താമരവട്ടം. താമരവട്ടത്തെ തണ്ണീർത്തടങ്ങളിലാണ് നീർപ്പക്ഷികളടക്കം വിരുന്നെത്തിയത്. ഒരു ഭാഗത്ത് ചില വിരുതന്മാർ ഇരപിടിക്കുന്ന കാഴ്ച, മറുഭാഗത്ത് തീറ്റ കഴിഞ്ഞുള്ള കുളി. നോക്കി നിന്നാൽ സമയം പോകുന്നത് അറിയില്ല. ചുറ്റും കണ്ടൽക്കാടും കായലും പക്ഷിക്കാഴ്ചകൾക്ക് പച്ച സീനറിയും ഒരുക്കിയിട്ടുണ്ട്.
എരണ്ട വരും. എരണ്ട എന്ന് പറഞ്ഞാൽ താറാവ് ഇനത്തിൽപ്പെട്ടത് ആണത്. അത് ഇങ്ങനെ സാധാരണ താറാവ് എങ്ങനെയാണോ അതേപോലെയാണ് നീന്താനും ഈരാനും. ഈരണം എന്ന് പറഞ്ഞാൽ കൊക്ക് താഴ്ത്തി നിലത്തിൽ ഇങ്ങനെ ഈരിയാണ് ഭക്ഷണം കഴിക്കണത്. അത് ഇഷ്ടം പോലെ വരും. മൂവായിരത്തിലേറെയൊക്കെ ഒരു ഗ്രൂപ്പിൽ പെടാറുണ്ട് ചില സമയത്തൊക്കെ. അതേപോലെ പിന്നെ നീലക്കോഴി ഇവിടുത്തെ ഒരു പ്രധാന കാഴ്ചയായിരുന്നു. അപ്പോൾ ഇതിനെ കാണാനായിട്ട് വിദേശികളും വരാറുണ്ട്. സിനിമ സിനിമ ഷൂട്ടിങ്, ഷോർട്ട് ഫിലിംകാർ അവരൊക്കെ വന്ന് ഷൂട്ട് ചെയ്ത് പോകാറുണ്ട്.
ചില സീസണുകളിൽ പല ഇനത്തിൽപ്പെട്ട ആയിരം മുതൽ മൂവായിരം വരെ പക്ഷികൾ ഒരുമിച്ച് താമരവട്ടത്ത് എത്താറുണ്ട്. മനോഹരമായ ഈ കാഴ്ച കാണാൻ വിദേശികളടക്കം പ്രദേശത്തേക്ക് എത്താറുമുണ്ട്. പക്ഷികളോട് കൗതുകമുള്ളവർക്കും പ്രകൃതി കാഴ്ചകളിൽ താല്പര്യമുള്ളവർക്കും വൈകുന്നേരങ്ങളിൽ വന്നിരിക്കാൻ പറ്റിയ ഇടമാണ് താമരവട്ടം. ഓരോ സീസണിലും വ്യത്യസ്തങ്ങളായ പക്ഷികളെയാണ് നമുക്കിവിടെ കാണാൻ കഴിയുക. വീഡിയോ ജേർണലിസ്റ്റ് ചാൾസ് അഗസ്റ്റിനൊപ്പം reporter Anjali Sreejitha Raj, in reporter Kochi.